തലശ്ശേരി പോക്സോ കോടതി ജഡ്ജി ജലജ റാണിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനം. പാലത്തായി പീഡനക്കേസിലെ പ്രതിയായിട്ടുള്ള ആർ എസ് എസ് നേതാവായ അധ്യാപകൻ കുനിയിൽ പത്മരാജന് മരണം വരെ ജീവപര്യന്തം പ്രഖ്യാപിച്ച ആ വിധിയുണ്ടല്ലോ, അത് ഈ നാടിനൊരു പ്രതീക്ഷയാണ്. നാലാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച അധ്യാപകന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ കിട്ടാവുന്ന പരമാവധി ശിക്ഷയാണ്. എന്തോരം നിഗൂഢതകൾ നിറഞ്ഞൊരു കേസായിരുന്നു. ആ കേസിലാണിപ്പോൾ തലശ്ശേരി ജില്ലാ പോക്സോ കോടതി വിധി പുറപ്പെടുവിച്ചത്. പ്രതിയായിട്ടുള്ള ആർ എസ് എസ് നേതാവ് കുനിയിൽ പത്മരാജന് മരണം വരെ ജീവപര്യന്തവും കൂടാതെ പോക്സോ വകുപ്പ് പ്രകാരം ഇരുപത് വർഷം കഠിന തടവും ഉൾപ്പെടെ നാൽപ്പത് വർഷമാണ് പ്രതിയായ ഞരമ്പന് കഠിന തടവ് വിധിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയും ഒടുക്കേണ്ടതുണ്ട്. സംഘപരിവാറിന്റെ അധ്യാപക സംഘടനയുടെ ജില്ലാ നേതാവായിരുന്നു പ്രതിയായ കുനിയിൽ പത്മരാജൻ. അതുകൊണ്ട് തന്നെ കേസിൽ നിന്ന് പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി സംഘപരിവാർ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും അതിൽ പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും നടത്തിയ ഇടപെടൽ പ്രതിയെ ജീവിത അവസാനം വരെ അഴിക്കുള്ളിലാക്കാൻ സഹായിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതേസമയം കേസ് കോടതിയിൽ പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പ്രതിഭാഗങ്ങൾ പലതരത്തിലുള്ള വാദങ്ങൾ ഉന്നയിച്ച് പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ജഡ്ജിയുടെ ചില പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. കേസ് കെട്ടിച്ചമച്ചതല്ലെന്നും പ്രതിക്കെതിരെ ശക്തമായ തെളിവുണ്ടെന്നും അത് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നും ജഡ്ജി തുറന്നു പറഞ്ഞതോടെ കേസുമായി ബന്ധപ്പെട്ട് ഊരിപ്പോകാമെന്നുള്ള സംഘപരിവാർ തന്ത്രമാണ് പൊളിഞ്ഞടുങ്ങിയത്. വിധിയുമായി ബന്ധപ്പെട്ട് എതിർപ്പുണ്ടെങ്കിൽ മേൽക്കോടതിയെ സമീപിക്കാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. പത്തു വയസ്സുകാരെ പീഡിപ്പിച്ചതിൽ മാനുഷിക പരിഗണന വേണമെന്നും കൂടാതെ ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതിയായിട്ടുള്ള വ്യക്തി താഴ്ന്നു കേണ അപേക്ഷിച്ചു. ഇതോടൊപ്പം തന്നെ എനിക്ക് കുടുംബവും പ്രായമായ രക്ഷിതാക്കളും രോഗാവസ്ഥയിലുള്ള കുട്ടികളുമുണ്ട്, അതുകൊണ്ട് എനിക്ക് ചെറിയ ശിക്ഷ തരണമെന്നായിരുന്നു ആർ എസ് എസ് നേതാവിന്റെ കരഞ്ഞ് കാല് പിടിച്ചുള്ള അപേക്ഷ. പക്ഷേ ഇതൊന്നും കോടതി ചെവിക്കൊണ്ടില്ല. പ്രതി ചെയ്തത് നീതീകരിക്കാനാകാത്ത തെറ്റാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന് തക്കതായ ശിക്ഷ തന്നെ നൽകേണ്ടതുണ്ടെന്ന് ജസ്റ്റിസ് ജലജ റാണി വ്യക്തമാക്കിയത്. ഇതിനുശേഷം പ്രതിഭാഗത്തിന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ പീഡനക്കേസിന് പിന്നിൽ മത തീവ്രവാദം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ട് എന്ന രീതിയിൽ കേസിനെ വളച്ചൊടിക്കാൻ പരിശ്രമിച്ചെങ്കിലും അതിനെ ഒന്നും ചെവിക്കൊള്ളാതെ പത്തു വയസ്സുകാരിയോട് ചെയ്ത ക്രൂരതയ്ക്ക് അതിന് നീതി ഉറപ്പാക്കുന്ന തരത്തിലുള്ള വിധി തന്നെയാണ് തലശ്ശേരി ജില്ലാ പോക്സോ കോടതി തലശ്ശേരി ജില്ലാ പോക്സോ കോടതിയിൽ നിന്ന് പുറത്തു വന്ന വിധിയിലൂടെ പ്രകടമായത്. അത്തരമൊരു വിധി പ്രസ്താവം ഈ നാട്ടിൽ കുട്ടികൾക്ക് നേരെ പീഡന ശ്രമം നടത്തുന്ന എല്ലാവരുമുള്ള ഒരു താക്കീതാണ്. അതിന് ഏത് ആർ എസ് എസ് നേതാവോ അതുമല്ല മറ്റാരുമായിക്കോട്ടെ, ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മരണം വരെയും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നുള്ള ശക്തമായ സന്ദേശം ആ വിധി കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല.